Reporter impact. കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്ക് വർദ്ധിപ്പിച്ച ഫിറ്റ്നസ് ഫീസ് കുറയ്ക്കും. 10 ഇരട്ടിയോളം വർദ്ധിപ്പിച്ച നിരക്കാണ് സംസ്ഥാനം കുറയ്ക്കുന്നത്. കേന്ദ്ര തീരുമാനം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കില്ലെന്നും നിരക്ക് കുറയ്ക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar റിപ്പോർട്ടറിനോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം പുതുക്കിയ നിരക്കുകൾ പ്രഖ്യാപിക്കും.
ഈ കാലം ചെയ്ത പഴക്കം ചെയ്ത വണ്ടികൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ വണ്ടികൾ മുഴുവൻ പിന്നെ റീ രജിസ്റ്റർ ചെയ്യുമ്പോഴേക്കും വലിയ ചാർജാണ്. വലിയ ചാർജ് എന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റാത്ത ചാർജാണ് അടിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ് അടിച്ചേൽപ്പിക്കുകയാണ്. പക്ഷേ കേരള ഗവൺമെൻറ്റിന് ഞാനതിൻ്റെ നിയമവശം പരിശോധിച്ചപ്പോൾ കേരള ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിലൊരു മാറ്റം വരുത്താൻ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗപ്പെടുത്തി ഒരു ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം എനിക്കൊരു നിർദ്ദേശം തന്നിട്ടുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വേണ്ടി ഞാനത് പറയുന്നില്ല, പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹം എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു വല്ലാത്ത ഒരു ഭാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിലൊരു പരിഹാരം കാണണമെന്ന് അദ്ദേഹം എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവരെ, സാധാരണക്കാരെയും ഈ ടാക്സി ഡ്രൈവർമാരെയൊക്കെ വല്ലാതെ ബാധിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു കുറവ് വരുത്തും. അതെന്താണ് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, അത് പറയാൻ പാടില്ല. ഏതായാലും ആ ഒരു വർധനവിൽ നിന്നും കുറവുണ്ടാകും. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തിന് പുറത്ത് കേരള സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് ഇതിലൊരു അധികാരമുണ്ട്.
ആഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, കേന്ദ്ര നീക്കത്തിന് തടയിട്ടുകൊണ്ടുള്ള നീക്കമാണ്. അത് വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരവുമാണ്. എന്തൊക്കെയാണ് മന്ത്രി ഇക്കാര്യത്തിൽ പറയുന്നത്?
അശ്വതി, ഈ മാസം പകുതിയോടുകൂടിയാണ് ഇത്തരത്തിൽ കേന്ദ്രം വലിയ രീതിയിൽ രജിസ്ട്രേഷൻ ഫീസ് അതുപോലെ തന്നെ ഫിറ്റ്നസ് ഫീസുകൾ കുത്തനെ ഉയർത്തിക്കൊണ്ട് അത് പ്രാബല്യത്തിൽ വരണം, അത് സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വരികയും ചെയ്തിരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, അതുപോലെ തന്നെ ടാക്സി ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, ഇവരെയൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത്. 3 കാറ്റഗറികളായി തിരിച്ചുകൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ ഫീസും അതുപോലെ തന്നെ ഫിറ്റ്നസ് ഫീസും 10 ഇരട്ടിയോളം കേന്ദ്ര സർക്കാർ കൂട്ടിയത്. 10 വർഷം വരെ പഴക്കമുള്ള വാഹന അല്ല, 10 മുതൽ 15 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ, 15 മുതൽ 20 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ, 20 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾ. ഈ വാഹനങ്ങൾ റീ രജിസ്റ്റർ ചെയ്യുമ്പോൾ വലിയ തുക, അതായത് നേരത്തെ 2500 രൂപ വരെ ആയിരുന്നത് പിന്നീട് 25,000 രൂപ വരെ ഉയർത്തിയാണ് ഈ ഒരു കേന്ദ്രത്തിന്റെ തീരുമാനം സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വന്നത്. ഇതിനുശേഷം വലിയ തരത്തിൽ തന്നെ ഇത് ചർച്ചയാവുകയും ഇത് കുറയ്ക്കണമെന്നൊരു ആവശ്യം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ച് ഈ നിരക്ക് വർധനവ് ഇപ്പോൾ കുറയ്ക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ എത്ര രൂപ വരെ കുറയും എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനു ശേഷമായിരിക്കും പുതുക്കിയ നിരക്കുകൾ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. നിയമോപദേശം തേടിയതിൽ നിന്നും ഗതാഗത മന്ത്രിക്ക് മനസ്സിലാകുന്നത് സർക്കാരിന് ഇത് കുറയ്ക്കാനുള്ള അധികാരമുണ്ട്. നമ്മളും നേരത്തെ ഇത് പറഞ്ഞതാണ്. സർക്കാരിന്, അതായത് സംസ്ഥാന സർക്കാർ ഉയർത്തിയിട്ടുണ്ടെങ്കിലും കേരളത്തിന്, കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ടെങ്കിലും കേരളത്തിന് ഇത് കുറയ്ക്കാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തുക കുറയ്ക്കാനാകും എന്നുള്ളത് നമ്മളടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മന്ത്രി തന്നെ ഈ ഒരു വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് ഈ രജിസ്ട്രേഷൻ ഫീസ് കുറയ്ക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്നതിലധികമായിരുന്നു ഈ ഒരു ഫീസ് വർധനവ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും വാഹന ഉടമകൾക്ക് ഒരു ആശ്വാസമാകുന്നു. പ്രത്യേകിച്ച് താഴെത്തട്ടിലേക്ക്, അതായത് 15 വർഷം ഒക്കെ പഴക്കമുള്ള വാഹനങ്ങൾ വീണ്ടും രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ ആ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ മന്ത്രി തന്നെ ഇടപെട്ട ഈ ഒരു വലിയ അതായത് 10% 10 ഇരട്ടിയോളം വർദ്ധിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഫീസ് ഇപ്പോൾ കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നതും. ശ്രുതി.
തീർച്ചയായിട്ടും എന്തായാലും വാഹന ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ആഷിൻ ഡിയാഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.